എടവിലങ്ങ് സ്വദേശിയായ കെഎസ്എഫ്ഇ അസ്സിസ്റ്റന്റ് മാനേജരിൽ നിന്നും 32,51,999 രൂപയുടെ ഓൺലൈൻ ഷെയർ ട്രേഡിംഗ് തട്ടിപ്പ് നടത്തിയ പ്രതിയെ കൊല്ലത്ത് നിന്നും പിടികൂടി. ഏഴുകോൺ ഇരുമ്പനങ്ങാട് സ്വദേശി തയ്യൽ വീട്ടിൽ മുരുകദാസിനെയാണ് കൊല്ലം ഏഴുകോണിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്. പരാതിക്കാരനിൽ നിന്നും തട്ടിയെടുത്ത പണത്തിൽ നിന്ന് 5 ലക്ഷം രൂപ കൊല്ലം അഞ്ചാലമൂട് പ്രാക്കുളം സ്വദേശി രോഹിണി നിവാസിൽ ശ്രീകുമാർ ബാങ്ക് അക്കൗണ്ടിലേക്ക് അയച്ചു വാങ്ങുകയും തുടർന്ന് ഇന്റർനാഷണൽ ട്രാൻസാക്ഷൻ സൗകര്യമുള്ള എടിഎം കാർഡുള്ള കോഴിക്കോട് ജില്ലയിലെ വിവിധ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് അയക്കുകയും ദുബായിലുള്ള എടിഎം കൗണ്ടറുകളിൽ നിന്നും പിൻവലിച്ചതായും കണ്ടെത്തിയതിനെ തുടർന്ന് ശ്രീകുമാറിനെ ഈ കേസിൽ പ്രതി ചേർത്ത് നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. തട്ടിപ്പ് നടത്തിയ പണം ട്രാൻസ്ഫർ ചെയ്യുന്നതിനായി ഉപയോഗിച്ച ശ്രീകുമാറിന്റെ കൽക്കത്തയിലുള്ള ബാങ്ക് അക്കൗണ്ട് എടുക്കുന്നതിന് സഹായം നൽകിയതിനാണ് മുരുകദാസിനെ ഈ കേസിൽ പ്രതി ചേർത്ത് അറസ്റ്റ് ചെയ്തത്. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ ഐപിഎസിന്റെ നേതൃത്വത്തിൽ കൊടുങ്ങല്ലൂർ police station inspector Arun B K, sub ഇൻസ്പെക്ടർമാരായ ജിജേഷ് C P, Thomas P F, സിപിഒമാരായ ധനുഷ് P S, Abeesh Ibrahim എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉള്ളത്.